Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലും തുക വിതരണം ഉൾപ്പെടെയുള്ള നടപടികളൊക്കെ കുറ്റമറ്റ രീതിയിൽ സുതാര്യമായി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഇലക്ട്രോണിക് KYC ഏർപ്പെടുത്തുവാൻ ഒരുങ്ങുകയാണ്. എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും ആധാറുമായി ബന്ധിപ്പിക്കുന്ന ഈ ഒരു KYC നടപടി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ തലങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥർ ഇതിൻ്റെ നിർദ്ദേശങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൈമാറിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഓരോ തൊഴിലാളിയുടെയും ഹാജർ നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റം രേഖപ്പെടുത്തുന്നതിനാൽ ഈ KYC update ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുകയുണ്ടായി. ഈ KYC പ്രക്രിയ പൂർത്തീകരിക്കുന്നത് തൊഴിലാളികളുടെ ഹാജർ രേഖപ്പെടുത്തുന്നതിനും വേതനം നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതിനും സുതാര്യത ഉറപ്പാക്കുവാനും ഈ KYC സഹായിക്കുമെന്നാണ് കേന്ദ്ര നിലപാട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിലവിൽ ഉപയോഗിച്ചു വരുന്ന തൊഴിൽ കാർഡുകൾ ഈ KYC സംവിധാനത്തിലേക്ക് മാറ്റുന്നതിൻ്റെ ഉദ്ഘാടനം പോത്തുകല്ല് പഞ്ചായത്തിൽ കളക്ടർ VR Vinod നിർവഹിക്കുകയുണ്ടായി. നിലവിലെ തൊഴിലുറപ്പ് പദ്ധതിയിലെ മുഴുവൻ അവിവിദഗ്ധ വേതന വിതരണവും ആധാർ അധിഷ്ഠിതമായാണ് നടത്തുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി ഒക്ടോബർ 30-ന് മുൻപായിട്ട് രാജ്യമൊട്ടാകെ തൊഴിലാളികളുടെ ഹാജർ രേഖപ്പെടുത്തുന്നതാണ്. ആധാർ അധിഷ്ഠിതമായിട്ട് ഇത് മാറുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.